തമിഴ്നാട് വാൽപ്പാറയിൽ ബസ് 20 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് 40 പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. തിരുപ്പൂരിൽ നിന്ന് വാൽപ്പാറയിലേക്ക് പോവുകയായിരുന്ന സർക്കാർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 72 യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരത്ത് ഓങ്ങല്ലൂർ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ശരത്ത്, ഈ വാൽപ്പാറ എന്ന് പറയുന്നത് മലയോര മേഖലയാണ്, കൊടും വളവുകൾ, ഹെയർപിൻ വളവുകളൊക്കെയുള്ള ഒരു ചുരം മേഖല കൂടിയാണ്. എവിടെയാണ് ഈ അപകടം സംഭവിച്ചത്?
മനു, തീർച്ചയായിട്ടും ഇത്തരത്തിൽ വളരെ അപകടമേറിയ ഒരു മേഖല തന്നെയാണ് വാൽപ്പാറ. ഇന്നലെ രാത്രി അവിടെ നല്ല രീതിയിൽ മഴയും ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് പുലർച്ചെ 12:30-നാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. തിരുപ്പൂരിൽ നിന്ന് വാൽപ്പാറയ്ക്ക് പോകുകയായിരുന്ന സർക്കാർ ബസ്സാണ്. 72 യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനകത്ത് വാൽപ്പാറയ്ക്ക് സമീപമുള്ള കാവേഴ്സ് എസ്റ്റേറ്റിന്റെ ഭാഗത്ത് 33-ാം ഭാഗത്തായിട്ടുള്ള സൂചി വലിയിലേക്ക് 20 അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസാണ് ആദ്യം ഇവ രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. തുടർന്ന് പരിക്കേറ്റ 40 പേരോളം പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇവരെ മുഴുവൻ രക്ഷിച്ച് പൊള്ളാച്ചി ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇവരാരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് പറയുന്നത്. എന്നാൽ സാരമായിട്ട് പരിക്കേറ്റിട്ടുള്ളത് വാഹനത്തിന്റെ ഡ്രൈവറായിട്ടുള്ള ഗണേശനാണ്. അയാളെ പൊള്ളാച്ചി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മനു.